ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ കാലത്തിന് ശേഷമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞ് ബോറടിപ്പിക്കാണ്ട് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. നമ്മൾ മോൻ്റെ ഒരു ഫോട്ടോഷൂട്ട് നടത്തുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്. 26-ാം തീയതി എടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസുമാണ് ഞാൻ ഈ ഷെയർ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ ലാസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് മോൻ്റെ ഫോട്ടോസ് എടുക്കുന്നതെന്ന് വെച്ചാൽ മോൻ്റെ birthday ആണ് 27-ാം തീയതി. അപ്പോൾ അതിൻ്റെ തലേ ദിവസമായിട്ടോ ഇരുന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ക്ലിപ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മോൻ്റെ ഒരു ഫോട്ടോ video കിട്ടണമെന്ന് വെച്ചാൽ വലിയ ടാസ്ക്കാണ്. ഫോട്ടോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന ആളാട്ടോ. ഒരു ഫോട്ടോ മര്യാദയ്ക്ക് നിന്ന് തരില്ല, കാരണം ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടമില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അങ്ങനെ നമ്മൾ കുറച്ച് അങ്ങനെ ഇങ്ങനെ കുറേ പറഞ്ഞ് കുറേ തുള്ളിച്ചാടിയിട്ടൊക്കെയാണ് ഓരോ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത്. ഇതൊക്കെ ഫസ്റ്റ് birthday കിട്ടിയ ഗിഫ്റ്റാട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ നമ്മൾ വലിയ ഇതിലൊന്നും പരിപാടി കഴിച്ചിട്ടില്ല. വീട്ടിലുള്ള നമ്മൾ മാത്രമായിരുന്നു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നിൽക്കേണ്ട അവിടുന്ന് വരികയാണെങ്കിൽ മാത്രം എല്ലാവരും വിളിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ആരും അവിടെ കുറച്ച് കല്യാണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആരും വന്നില്ല. അപ്പം പിന്നെ നമ്മൾ മാത്രമേ ഉള്ളുവായിരുന്നു. എനിക്ക് മോൻ്റെ ബർത്ത്ഡേൻ്റെയും അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ നിമിഷത്തിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുക എന്നുള്ള വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ മോനെ വലുതാവുന്ന സമയത്ത് നമ്മളോട് ചോദിക്കുമല്ലോ, എൻ്റെ birthday ഒക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു വീഡിയോസ് കാണിച്ചു കൊടുക്കാമല്ലോ. പിന്നെ നമ്മൾ ചാനലിൽ ഇടുന്നതുകൊണ്ട് തന്നെ ആ വീഡിയോസ് അങ്ങനെ അവിടെ ഉണ്ടാവും, ഏത് കാലത്ത് അവർക്ക് നോക്കിയാലും കാണാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓർക്കുന്നൊരു കാര്യമാണ് ഈ നിമിഷത്തിലെ എൻ്റെ ഡെലിവറി സ്റ്റോറി. ഞാൻ ഇക്കനോട് 26-ാം തീയതി എന്ന് പറയുമ്പോൾ ഞാൻ പറയില്ല, ഞാൻ ഈ ദിവസമാണ് അഡ്മിറ്റ് ആയത്. സ്റ്റോറി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പറയാനുള്ള ഒരു സ്റ്റോറി തന്നെ കേട്ടോ. ഞാൻ അതിൻ്റെ വേറെ വ്ളോഗ് ചെയ്യാൻ ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ് ആ ഒരു വ്ളോഗ് ചെയ്തിടണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്തിടുന്നതായിരിക്കും. 27-ാം തീയതിത്തെ video ആട്ടോ. എന്ന് വെച്ചാൽ ബർത്ത്ഡേൻ്റെ അന്ന് ഉച്ചയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ട് ഇരുന്ന് വീർപ്പിച്ച ബലൂണാണ്. ഈ ഒരു ഗോൾഡൻ ബലൂൺ 4 എണ്ണം ഉണ്ടായിരുന്നു. ഹാങ് ചെയ്ത് വന്നപ്പോൾ കണ്ടില്ലേ, 2 എണ്ണം പൊട്ടി തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടെ പൊട്ടുന്നുണ്ട് കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കാണാം. അങ്ങനെ അതൊക്കെ ഞാൻ ഇതുപോലെ കോർത്ത് സെറ്റാക്കി, ഞാൻ ഇക്കയും കൂടിയാണ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കേക്കിൻ്റെ video ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഫോട്ടോസ് നിങ്ങൾക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം. അപ്പോൾ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. പിന്നെ ഇക്ക ഫുഡ് കൊണ്ടുവന്നപ്പോൾ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തൊക്കെയായിരുന്നു. അങ്ങനെ ഫുഡ് കൊണ്ടുവന്നപ്പോൾ പിന്നെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മന്തി, അൽഫാം അതായിരുന്നു കേട്ടോ. കാരണം നമ്മളെല്ലാം ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു. അതിൻ്റെ ഇടയിൽ ഉപ്പ വിളിച്ചതാണ്, അവിടെ ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. അതിലേക്ക് മയോണൈസ്, പിന്നെ എന്തോ ടൈപ്പ് അച്ചാറും, പിന്നെ അതിൻ്റെ ഒരു ഗ്രീൻ ചട്നി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചു. അതിന് ശേഷം നമുക്ക് വേറെയും പരിപാടിയുണ്ട്. അപ്പോൾ ഫുഡ് നിങ്ങൾക്ക് ഒന്നും കൂടെ കാണിക്കുന്നതാണ്.
ഇനിയിപ്പോൾ ബാക്കി ബർത്ത്ഡേക്കുള്ള ബാക്കി ഡെക്കറേഷൻസും കൂടെ ഒക്കെ ഒന്ന് ഫുള്ളാക്കണം. അപ്പോൾ ആ ആളെന്തായാലും ഫുഡ് കഴിക്കില്ല. അപ്പോൾ എൻ്റെ പ്ലേറ്റിലുള്ളതാണ് ഈ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഫുഡ് കഴിക്കുക എന്നുള്ളതിനും നല്ല മടിയാണ്. നമ്മൾ മോൻക്ക് എന്തെങ്കിലും ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അത് പായസം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പം എന്തെങ്കിലും കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിൻ്റെ കാര്യമായിട്ട് മോൻക്ക് വേണ്ടിയിട്ടാണ്, അത് ആൾ കഴിക്കില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് വെച്ചിട്ട് തന്നെയാണ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇത് നമ്മൾ ഡെക്കറേഷൻ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ. മോൻ ജനിച്ചത് 2:14-നാണ്, ഉച്ചയ്ക്ക് 2:14-നാണ്. കുറിച്ച് പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടുന്നത് എൻ്റെ ലേബർ റൂമിലെ വിശേഷങ്ങളാട്ടോ. കാരണം ഞാൻ ഒരുപോലെ തന്നെ നോർമൽ ഡെലിവറിയുടെ പെയിനും സിസേറിയത്തിൻ്റെ പെയിനും ഒക്കെ അനുഭവിച്ചൊരു വ്യക്തിയാണ്. സിസേറിയൻ കഴിഞ്ഞിട്ടും ഡെലിവറി പെയിൻ അനുഭവിച്ചൊരു വ്യക്തി കൂടെ കേട്ടോ. ആ ഒരു എന്താ പറയുക, ICUവിൽ കിടന്നിട്ടും എനിക്ക് അപ്പോഴും വന്നിട്ടുണ്ടായിരുന്ന ഈ ഒരു നോർമൽ ഡെലിവറീൻ്റെ പെയിൻ പിറ്റേ ദിവസം അവർ എന്താ പറയുക മരുന്ന് വെക്കുന്നത് വരെ എനിക്ക് ആ ഒരു പെയിൻ ഞാൻ അനുഭവിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു നിമിഷമായിരുന്നു. എനിക്ക് പേടിയെന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ലായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ആയാലും പേടി, ടെൻഷൻ ഒന്നും. ഞാൻ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള രണ്ടേ രണ്ട് നിമിഷങ്ങളുള്ളൂ. ഒന്ന് എൻ്റെ നിക്കാഹിൻ്റെ ദിവസം, ഒന്ന് ഈ ഒരു ഡെലിവറിയുടെ ടൈമും കേട്ടോ. നിക്കാഹ് എന്ന് പറഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് നടന്ന പെട്ടെന്നുള്ളൊരു നിക്കാഹ് തന്നെ ആയിരുന്നു.
പറ ഹലോ ഗായ്സ്, ഹലോ ഗായ്സ് പറ, ഹലോ ഗായ്സ്. അപ്പോൾ ഒരാൾ video ഓണാക്കി അപ്പം പറയുന്ന ഒരു കാര്യമാണ് ഹലോ ഗായ്സ്. അപ്പോൾ ഞാനിപ്പോൾ മാറ്റുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് video എടുക്കാൻ വിചാരിച്ചാ. ഹലോ ഗായ്സ് പറഞ്ഞ പറ, ഹലോ ഗായ്സ് പറ. ഭാവിയിലെ കുഞ്ഞ് യൂട്യൂബർ ആവാനുള്ളതാണ് അല്ലേ? പിന്നെ ഇന്നത്തെ birthday ബോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മഗ്‌രിബിന് ശേഷം നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ആഗ്രഹിച്ചേ കിട്ടുമ്പോഴുള്ള സന്തോഷം അത് വേറെ തന്നെയല്ലേ. എനിക്കാണെങ്കിൽ സന്തോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് വേണ്ടി വരില്ല. അത് നടക്കുന്നത് വരെ വെച്ചാൽ ഞാൻ ഈ ഒരു ഡെലിവറിക്ക് ലേബർ റൂമിൽ കയറുന്നതിൻ്റെ തലേ ദിവസം വെച്ചാൽ ഞാൻ അഡ്മിറ്റായ ഒരു ദിവസം മുതൽ എനിക്ക് ഫുഡ് കാര്യങ്ങളൊന്നും ഒന്നും വേണ്ടായിരുന്നു. എനിക്ക് ഉറക്കം കിട്ടാത്ത അവസ്ഥ വരെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നിക്കാഹിൻ്റെ സമയത്തും അതുപോലെ തന്നെ നിക്കാഹിൻ്റെ തലേന്ന് എനിക്ക് ഫുഡ് വേണ്ട, ഉറക്കം കിട്ടുന്നില്ല. കാരണം ഇത് നടന്ന് കഴിയുന്നവരെ ഒരു ടെൻഷനും കാര്യങ്ങളാണ്. അതിൻ്റെ ബാക്കിൽ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നീട് ലൈഫ് എങ്ങനെയായിരിക്കും പോവുക എന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മോൻ്റെ ഡെലിവറിൻ്റെ കാര്യത്തിലായിരുന്നു കേട്ടോ എനിക്ക് ആ ലാബ് റൂമിൽ കയറുമ്പോൾ ടെൻഷനും കാര്യങ്ങൾ.
മോൻ്റെ
കാരണം മോൻക്കൊന്നും വരുത്തല്ലേ എന്നുള്ളതായിരുന്നു എൻ്റെ കാര്യത്തിൽ. എനിക്ക് പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്കൊന്നും സംഭവിക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ് ഞാൻ ആ ലാബ് റൂമിലേക്ക് കയറുന്നത്.
അതുപോലെ തന്നെ എനിക്ക് മോനെ കിട്ടുമ്പം എല്ലാവരും മോനെ കിട്ടുമ്പോൾ ചിരിക്കുക ചെയ്യുമെങ്കിൽ ഞാൻ നേരെ തിരിച്ച് പൊട്ടി കരഞ്ഞിക്കായിരുന്നു ചെയ്തത്. ഞാൻ അതുവരെ കരഞ്ഞിട്ടില്ല. അത്രയും പെയിന് പിറ്റേ ദിവസം അന്നും ഞാൻ ഇത്രയും പെയിനും കാര്യങ്ങളും സഹിച്ചിട്ട് പോലും ഞാൻ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഒച്ചയിട്ട് കരയാനോ സൗണ്ടിട്ട് കരയാനോ ഒന്നും നിന്നിട്ടില്ല. പക്ഷെ മോനെ പുറത്തേക്കെടുത്ത് മോനാട്ടോ എന്ന് പറഞ്ഞപ്പം തന്നെ, മോനെ പുറത്തേക്ക് കിട്ടിയപ്പം തന്നെ അവർ കാണിച്ചു തന്ന് എന്താ കുട്ടീന്ന് പറഞ്ഞില്ല. അപ്പം തന്നെ ഞാൻ പഠിച്ചോനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മോനാട്ടോ എന്ന് പറഞ്ഞതിലാണ് ഞാൻ കരയുന്നത്. ആ കരച്ചിൽ ചെറുതായിട്ടൊന്ന് പൊട്ടി കരഞ്ഞു പോയിട്ടോ ഞാൻ. കാരണം അതൊരു സന്തോഷം കൊണ്ടാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ മുതൽ ഞാൻ കേട്ടിരുന്നതാണ് ഡെലിവറി സ്റ്റോറിയും പ്രഗ്നൻസി സ്റ്റോറിയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെലിവറിയിൽ ഇത്രയൊക്കെ പെയിൻ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഞാൻ അറിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ ലേബർ റൂമിലേക്ക് കയറുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അതെനിക്കറിയാം ഇത്രയൊക്കെ പെയിൻ വരും, ഇതൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും, ഇതിനും വലുത് നമ്മൾ കാണാനിരിക്കുന്നു എന്നുള്ള ചിന്തയോടെ തന്നെയാണ് ഞാൻ ലേബർ റൂമിലേക്ക് കയറിയത്. നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച് കിട്ടണേയും തന്നെ അത്രയും സ്ട്രഗിൾ, അതുപോലെ തന്നെ അത്രയും പെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. ഡെലിവറി സ്റ്റോറി പറഞ്ഞിട്ടുള്ള video ഞാൻ വേറെ തന്നെ ചെയ്യാം. കാരണം ഇപ്പം പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും നമ്മൾ ഓരോ സ്റ്റോറീസ് കാണുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ സഹിക്കാനുള്ളതെന്ന് ഓർത്താൽ മതി. അങ്ങനെ നമ്മളിവിടെ കേക്ക് കട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ വീഡിയോയിൽ അത് കാണണേ. അങ്ങനെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളപ്പുറത്ത് നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ പിന്നെ ഒക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ക്യാമറ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ അത് ഞാൻ പറഞ്ഞല്ലോ, കേക്ക് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് അറിയാൻ മതിയായിരിക്കും എൻ്റെ video കാണുന്നവർക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കും എന്നുള്ളത്. സെയിൽ ചെയ്യുന്നൊന്നുമില്ല, നമ്മളാവശ്യത്തിന് ഞാൻ ഉണ്ടാക്കും, മോശമില്ലാണ്ട്. അപ്പോൾ കേക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളത് പറയാം കേട്ടോ. ലാസ്റ്റ് ഞാൻ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്. മോൻ്റെ birthday എടുത്ത ഫോട്ടോസും കേക്കിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. video ഞാൻ എടുത്തിട്ടില്ല. കേക്കിൻ്റെ ടോപ്പ് പോർഷൻ വൈറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, താഴ്ഭാഗം ബ്ലാക്കുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മോൻക്ക് കുറേ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്താതാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, എന്തൊക്കെയാണ് കിട്ടിയ കാര്യങ്ങളൊന്നും. അപ്പം ഇവിടെ ഇതാ ഒരാൾ മിഠായി വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ബർത്ത്ഡേൻ്റെ ലുക്ക്. ഞാൻ പറഞ്ഞല്ലോ മൂന്നാമത്തെ ബലൂണും പൊട്ടി തീർന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ. ഒരു കുഞ്ഞ് സെലിബ്രേഷൻ തന്നെ ആയിരുന്നു. ഒരുപാട് ഹെവി ആക്കിയിട്ടൊന്നുമില്ല. നമ്മൾ കേക്ക് പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ അറിയുന്നതുകൊണ്ട് കുറച്ച് ആർഭാടം കൂടി പോയിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ ഒരു ഡെക്കറേഷനൊക്കെ പിന്നെ നമ്മൾ തന്നെ കുറച്ച് ബലൂണൊക്കെ വാങ്ങി ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ, എങ്ങനെയുണ്ട് ഈ ഒരു ഡെക്കറേഷൻ ചെയ്തതും അതുപോലെ തന്നെ കേക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. നമ്മൾ മോൻക്ക് മൂന്നാല് കൂട്ടം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അത് രാവിലെ ഇട്ട ഡ്രസ്സിൻ്റെ video നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ഫോട്ടോസൊക്കെ തലേന്ന് എടുത്ത ഫോട്ടോസൊക്കെ ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സ് തന്നെയാണ്. പിന്നെ ഈ ഒരു രണ്ട് ഡ്രസ്സ് നമ്മൾ ഇന്ന് ഇട്ടിട്ടുള്ളൂ.
നമ്മൾ മോൻക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. നമ്മൾ എന്ത് വാങ്ങും എന്ത് വാങ്ങും എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോഴും. ഇതുവരെ നമ്മൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് വെച്ചാൽ ടോയ്സ് കാര്യങ്ങളായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. എന്ത് വാങ്ങും എന്നുള്ളത് നമുക്കിട്ട് മനസ്സിലാവുന്നുമില്ല. നമുക്ക് എവിടെ പോയാലും മോൻക്ക് എന്തെങ്കിലും വാങ്ങണം എന്നുള്ളത് കാര്യം മാത്രമേ നമ്മളെ മൈൻഡിലേക്ക് ഓടുള്ളൂ. ആളൊന്നും പറയില്ല കേട്ടോ. അതൊന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും വാശി ഉണ്ടാക്കാറില്ല. അതിപ്പോൾ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിച്ച് തരും കേട്ടോ. വാങ്ങിക്കൊടുത്താൽ വാങ്ങും, വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ആൾ നല്ല സൈലൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ടീമാട്ടോ. അത് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തായാലും പുറത്ത് വന്നതിന് ശേഷമായാലും ആളൊരു സൈലൻ്റ് തന്നെ. പിന്നെ ഞാനും മോനും ഫൈറ്റ് ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാനാണ്. ഫുഡ് കഴിക്കാൻ നല്ല മടിയാണ് ഇപ്പോഴും. അതുപോലെ തന്നെ ഞാൻ 1 വയസ്സ് വരെ ഫീഡിങ് മാത്രം തന്നെ ആയിരുന്നു. ഇപ്പോഴാണ് ഒരു ഇത്തിരി ഇത്തിരി എന്തെങ്കിലും കൊടുക്കാൻ തുടങ്ങിയത്. അത് കഴിക്കാൻ തന്നെ എന്തൊരു മടിയാണെന്ന് അറിയോ, അതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ birthday വിശേഷങ്ങൾ. birthday ഫോട്ടോസായിട്ടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഡെലിവറി സ്റ്റോറി ആയിട്ടായിരിക്കും. ഞാനിത് ബർത്ത്ഡേന് മുന്നായിട്ട് ചെയ്തിടണമെന്ന് വിചാരിച്ച ഒരു കാര്യമാണ്. പക്ഷേ video എടുക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയിട്ടില്ല. പക്ഷേ ഇൻഷാല്ലാ ഇനി നമുക്ക് അതുമായിട്ട് കാണാം. അപ്പോൾ അടുത്ത video ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.